പരിപാവനമായ സഫർ മാസം ഇതാ വിട പറയാൻ ഏതാനും മണിക്കൂറുകൾ ബാക്കി നിൽക്കെ കടന്നുവരുന്ന റബി ഉല്ലവ്വൽ എങ്ങനെ നമുക്ക് ആ റബി മാസത്തെ വരവേൽക്കാം പല ആളുകൾക്കും മൗല്യത ഓതുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളുണ്ട് മൗലയതോതുന്നത് കൂട്ടമായിട്ട് ഓതണോ ഒറ്റക്കോതിയാൽ പ്രശ്നമുണ്ടോ മൊബൈലിൽ നോക്കി ഓതാമോ കിതാബിൽ തന്നെ നോക്കി ഓതണോ മനഃപ്പാടമായിട്ട് മൗല്യത ഓതാമോ മൗലതോതുന്ന സമയത്ത് വതോഗ് വേണോ മെൻസസ് ആയ സ്ത്രീകൾക്ക് മൗലത് ഓതാമോ അങ്ങനെ ഒരുപാട് സംശയങ്ങൾ അതുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടി നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം സ്വലാത്തുകളുടെ ആരവം തന്നെ ഈ റബിയഉല്ലവ്വൽ മാസത്തിൽ നമ്മൾ ചൊല്ലണമെന്ന് പറയുന്നതിന്റെ പിന്നിൽ ഒരു രഹസ്യമുണ്ട് വീഡിയോ നിങ്ങൾ തുടർന്ന് കാണുക റബിയുള്ളവൽ മാസവുമായി ബന്ധപ്പെട്ട് ഒരുപാട് മൗല്യതകളും ഒരുപാട് ബൈത്തുകളും നമ്മൾ പാടാറുണ്ട് പറയാറുണ്ട് അതിൽ യാക്രമ എന്ന് തുടങ്ങുന്ന ലോക പ്രശസ്തമായ പ്രവാചക പ്രകീർത്തന കാവ്യം അതിൻ്റെ കുറച്ച് ഭാഗം നമുക്ക് കേൾക്കാം ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കാണുക മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക السلام عليكم ورحمة الله وبركاته بسم الله والحمد لله الصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين أما بعد سنه بهمان من مؤمنين الله سبحانه وتعالى نمك الله عافية الله ديركايوس أن أنك مرابطة അള്ളാഹു താല നമ്മുടെയും നമ്മോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകളുടെയും മനസ്സിലുള്ള ഹലാലായ മുറാതുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ പരിശുദ്ധമായ റബി ഉള്ളവ്വൽ മാസം ഇതാ കടന്നു വരാൻ ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത് അലഹമ്മദില്ല ആ പരിശുദ്ധമായ റബി ഉള്ളവൽ മാസത്തെ രണ്ട് കൈകളും നീട്ടി സ്വീകരിക്കുവാനും ഒരുപാട് നന്മകൾ ചെയ്യുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും വലിയ ഉദവി നൽകുമാറാവട്ടെ വിട പറഞ്ഞു പോകുന്ന ഈ മാസം അള്ളാഹുവിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ നമുക്കെല്ലാവർക്കും അനുകൂലമായി സാക്ഷി പറയുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ റബ്ബ് താല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ ആലമീൻ കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചത് റബി അല്ലവൽ മാസത്തെ നമുക്ക് എങ്ങനെ സ്വീകരിക്കാം എങ്ങനെ വരവേൽക്കാം എന്നതാണ് എന്നാൽ റബി അല്ലവൽ മാസത്തിന് ആയി നമ്മളൊരു മുന്നൊരുക്കം നടത്തൽ വളരെ അത്യാവശ്യമാണ് നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും നമ്മുടെ സമ്പത്തും എല്ലാം ആ റബിയറുൽവൽ മാസത്തെ സ്വീകരിക്കുവാൻ ഒരു മുന്നൊരുക്കം നടത്തൽ വളരെ അത്യാവശ്യമാണ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട സുപ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത് ഹിജ്റ കലണ്ടറിലെ മൂന്നാമത്തെ മാസമാണ് റബിയറുൽ അവവ്വൽ മാസം മുഹറം സഫർ റബിയർവൽ മൂന്നാമത്തെ മാസമാണ് റബിയറുല്ലവൽ വസന്തകാലം എന്നാണ് റബിയറുല്ലവൽ മാസത്തെ പറ്റി പറയുന്നത് റബിയറുല്ലവൽ ആദ്യ വസന്തം എന്നാണ് അതിൻ്റെ അർത്ഥം ജഗദ്ഗുരുവിന് ജന്മം നൽകാൻ ജഗത് നിയന്താവായ നാഥൻ തിരഞ്ഞെടുത്ത മാസമാണ് നമുക്കറിയാം നല്ല ചൂടുള്ള കാലം അത് ആർക്കും അങ്ങനെ ഇഷ്ടപ്പെടാറില്ല നല്ല ചൂട് എന്നാൽ നല്ല തണുപ്പുള്ള കാലം അതും ആർക്കും അങ്ങനെ ഇഷ്ടപ്പെടാറില്ല എന്നാൽ ചൂടും മിതമായി തണുപ്പും മിതമായി അത് ആ ഒരു കാലഘട്ടമാണ് എല്ലാവർക്കും പ്രത്യേകിച്ച് മനുഷ്യർക്കും മനുഷ്യേതര എല്ലാ ജീവികൾക്കും ഇഷ്ടം അങ്ങനെ ഒരു കാലഘട്ടമാണ് ചൂടുമുണ്ട് തണുപ്പുമുണ്ട് ആ ഒരു കാലഘട്ടം എന്നതുപോലെ അള്ളാഹു സുബാനഹുല മനുഷ്യരായ നമുക്ക് നൽകിയിട്ടുള്ള ഒരു ചൂടുമുള്ള തണുപ്പുമുള്ള നല്ല ഒരു കാലാവസ്ഥയാണ് ഈ പരിശുദ്ധമായ റബി ഉള്ളഅൽ മാസത്തിൽ നൽകുന്നത് ഇതൊരു ഉദാഹരണമായിട്ട് പറഞ്ഞതാണ് ഈ റബി ഉള്ളവുൽ മാസം കടന്നു വരുമ്പോൾ എന്ത് മുന്നൊരുക്കമാണ് നടത്തേണ്ടത് എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട് ഒരൊറ്റ കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ത് നബിഹു വസ്ലം നബി സുല്ലാഹു അലഹി വസ്ല്ല പേരിൽ ഒരുപാട് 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 സ്വലാത്ത് ചൊല്ലുക അതാണ് ഏറ്റവും വലിയ മുന്നൊരുക്കം അതായത് റബിയുള്ളവൽ മാസം കടന്നു വരുന്നതിന് മുമ്പേ സ്വലാത്തുകളുടെ ഒരു കൂമ്പാരം നമ്മുടെ അടുക്കൽ ഉണ്ടാവണം മറ്റുള്ളവർ അറിയണം അവരും കൂടി അറിയട്ടെ എന്ന നിലയിൽ ഒരു മനുഷ്യൻ ഇത്ര ഹത്തം തീർത്തിട്ടുണ്ട് ഞാൻ അഞ്ച് ഹത്ത ഹത്തമോതി പത്ത് മോദി അല്ലെങ്കിൽ ഞാൻ പന്ത്രണ്ട് സുന്നത്ത് നോമ്പ് പിടിച്ചു അല്ലെങ്കിൽ ഞാൻ അഞ്ച് റിമ്ര ചെയ്തു അല്ലെങ്കിൽ ഞാൻ പത്ത് ഹജ്ജ് ചെയ്തു എന്ന് മറ്റുള്ളവരുടെ മുന്നിൽ അഹങ്കാരത്തോടുകൂടി അല്ലെങ്കിൽ മറ്റുള്ളവർ അറിയണം അവരും കൂടി അറിയട്ടെ എന്ന നിലയിൽ ഒരു മനുഷ്യൻ അവൻ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങളെടുത്തു പറഞ്ഞാൽ അല്ലെങ്കിൽ ഇത്രയാൾക്ക് ഇന്നയാൾക്ക് ഞാൻ ഇത്ര പൈസ കൊടുത്തിട്ടുണ്ട് എന്ന് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നമ്മൾ ചെയ്തിട്ടുള്ള കാര്യം പറഞ്ഞാൽ അതിന്റെ പ്രതിഫലം ഒരുപക്ഷേ നമുക്ക് ആഹ് ചെല്ലുമ്പോൾ കിട്ടില്ല കാരണം അള്ളാഹുബിൻ റസൂൽ സാഹു അലൈഹി വസ്ലാമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഒരു നല്ല കാര്യം നിങ്ങൾ ചെയ്താൽ അത് രഹസ്യമാക്കി വെക്കണമെന്ന് എന്നാൽ സ്വലാത്തിൻ്റെ കാര്യം അങ്ങനെയല്ല നിങ്ങൾ അത് മറ്റുള്ളവരുടെ മുന്നിൽ അഹങ്കാരത്തിന് വേണ്ടി പറഞ്ഞാലും റബി അള്ളൽ മാസമായപ്പോൾ ഞാൻ ഒരു ലക്ഷം സ്വലാത്ത് ചൊല്ലി അല്ലെങ്കിൽ ഒരു കോടി സ്വലാത്ത് ഞാൻ ചൊല്ലിയിട്ടുണ്ട് മദീനയിലേക്ക് എന്ന് അത് കൂടിയോ അല്ലെങ്കിൽ മറ്റുള്ളവർ അതൊന്ന് അറിയട്ടെ എന്ന നിലയിലോ ഒക്കെ പറഞ്ഞാലും അതിനൊക്കെ പ്രതിഫലമുണ്ട് എങ്ങനെ പറഞ്ഞാലും സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം ഒരിക്കലും നഷ്ടപ്പെട്ടു പോവില്ല അതുകൊണ്ട് ഈ റബിഅള്ളവ് അൽ മാസം നമ്മളിലേക്ക് കടന്നു വരാൻ ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കേ എന്ത് ചെയ്യണം ഒരുപാട് സ്വലാത്തുകൾ നമ്മൾ ചൊല്ലുക ഒരുപാട് സ്വലാത്തുകൾ നമ്മൾ ചൊല്ലുക നമ്മുടെ പ്രയാസങ്ങൾ മാറാൻ നമ്മുടെ സങ്കടങ്ങൾ മാറാൻ നമ്മുടെ രോഗങ്ങൾ മാറാൻ അല്ലെ മാറാ രോഗങ്ങൾ ഒരുപാട് പടർന്നു പിടിക്കുന്ന കാലം ഇന്ന് ഭൂരിഭാഗം ഉമ്മമാരും പ്രയാസപ്പെടുന്നു അവരുടെ ഗർഭപാത്രത്തിൽ അവരുടെ വയറിൻ്റെ ഉള്ളിൽ കുരുക്കൽ വരുന്നു ഉസ്താദെ പ്രത്യേകം ദ്വാ ചെയ്യണം ഗർഭപാത്രത്തിൽ മുഴയാണ് അതൊക്കെ മാറാൻ ദ്വാ ചെയ്യണം ഒരുപാട് ഉമ്മമാർ പ്രയാസപ്പെടുന്നുണ്ട് കാലുവേദന കയ്യുവേദന നെടുവേദന തലവേദന അങ്ങനെ ഒരുപാട് രോഗങ്ങൾ രഹസ്യമായതും പരസ്യവുമായതുമായ ഒരുപാട് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ഉമ്മമാരും ഉപ്പന്മാരുമുണ്ട് എന്നാൽ നിങ്ങളുടെ ആ രോഗങ്ങൾ മാറാൻ ആ ഒരു നീയത്തിൽ ഈ പരിശുദ്ധമായ മാസത്തിൽ ഈ റബി ഉള്ളവൽ മാസം നമ്മളിലേക്ക് കടന്നു വരുന്നതിന് മുമ്പുള്ള ഈ ഒരു ടൈമിൽ എന്ത് ചെയ്യുക അറിയാവുന്ന സ്വലാത്തുകൾ നമ്മൾ ഒരുപാട് വട്ടം പറയുക അങ്ങനെയാണ് മുന്നൊരുങ്ങേണ്ടത് അങ്ങനെയാണ് നമ്മൾ മുന്നൊരുക്കം നടത്തേണ്ടത് എന്തിന് ഈ റബിഅല്ലവൽ മാസത്തെ സ്വീകരിക്കാനുള്ള മുന്നൊരുക്കം എന്തിലൂടെ സ്വലാത്തിലൂടെ നമ്മൾ നടത്തുക എല്ലാ പ്രവാചകന്മാരും എല്ലാ പ്രവാചകർമാരും അവരുടെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ റസൂല് സ്വല്ലാഹു അലഹി വസ്ല്ലാമത്തങ്ങളുടെ വരവിനെ കാത്തിരുന്നു എന്നാണ് എല്ലാ പ്രവാചകന്മാരും മഹാനായ ആദൻ നബി അലിഹിസലാത്തു വസ്സലാം തൻ്റെ മകനാകുന്ന ഷീസ് നബി അലൈഹി സലാത്തു വസ്സലാമയോട് പറഞ്ഞൊരു കാര്യമുണ്ട് ആദൻ നബി അലൈഹി സ്വലാം മരിക്കാൻ പോകുന്ന സമയത്ത് മഹാനായ ഷീസ് നബി അലൈഹി സലാത്തു വസ്സലാമാകുന്ന മകനെ വിളിച്ചിട്ട് പറഞ്ഞു മോനെ നീ എപ്പോഴെല്ലാം നീ എപ്പോഴെല്ലാം അള്ളാഹുവിനെ ഓർക്കുന്നുണ്ടോ ആ സമയത്തൊക്കെ അള്ളാഹുവിൻ്റെ ഏറ്റവും ഏറ്റവും വലിയ ഹബീബാകുന്ന മുഹമ്മദ് നബി സലാഹു അലഹി വസ്ലാമ തങ്ങളെയും നീ ഓർക്കണം അള്ളാനെ ഓർക്കുന്ന സമയത്തെല്ലാം നബിയെ നീ ഓർക്കണമെന്ന് ആദൻ നബി അലൈഹിത്തു വസ്സലാം മകനാകുന്ന പ്രവാചകനാകുന്ന ഷീസ് നബി അലൈഹിൻ വസ്സലാം പറയുന്നുണ്ട് അതുപോലെ മഹാനായ സുലൈമാ നബി അലൈഹിത്തു വസ്സലാം ഇബ്രാഹിൻ നബി നബി ാം അങ്ങനെ എല്ലാ പ്രവാചകന്മാരും എന്ത് അള്ളാഹുവിന്റെ റസൂലിനെ ആ റസൂലിനെ കാണാനും നബി തങ്ങളുടെ വരവിനെ കാത്തിരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് തഫ്സീറിൻ്റെ കിതാബുകളിലൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരുപാട് സ്വലാത്തുകൾ സ്വലാത്തുകളുടെ ഒരു കൂമ്പാരം തന്നെ ഈ റബിഅല്ലവൽ മാസം നമ്മളിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് ചെയ്തു തീർക്കേണ്ടതുണ്ട് ഇൻഷാ അല്ലാ ഈ പരിശുദ്ധമായ സഫർ മാസം മുപ്പത് പൂർത്തിയാവുകയാണെങ്കിൽ ഈ വരുന്ന ബുധനാഴ്ച റബിൽ ഒന്നാകും ഇനി ഇരുപത്തി ഒൻപതാണ് ഉള്ളതെങ്കിൽ ചൊവ്വാഴ്ചയായിരിക്കും റബി അറുല്ലവ്വൽ ഒന്ന് അത് പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക അള്ളാഹു സുബാനഹുഅല ഈ പരിശുദ്ധമായ ഈ റബി അറുല്ലവൽ മാസത്തെ ഇരു കരങ്ങളും നീട്ടി സ്വീകരിക്കുവാനും അതിനെ വരവേൽക്കുവാനും അതിൻ്റെ മുന്നൊരുക്കങ്ങൾ നല്ല രൂപത്തിൽ നടത്തുവാനും അള്ളാഹു നമുക്ക് തോഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ ഞാറബൽ ഈ റബിയല്ലവൽ മാസത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഒരു പ്രവൃത്തി മൗലിദ് ഓതുകയാണ് മൗലിദ് പാരായണം നമ്മുടെ വീട്ടിൽ റബിയല്ലവൽ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ചൊല്ലാൻ പറ്റിയാൽ ഏറ്റവും ഖൈറാൻ അല്ലെങ്കിൽ റബിയുള്ളവൽ പന്ത്രണ്ടിനെങ്കിലും നമ്മുടെ വീട്ടിൽ മൗലിദ് ചൊല്ലാൻ പറ്റിയാൽ അത് ഏറ്റവും ഖൈറാൻ പല ആളുകൾക്കും മൗലിദ് ഓതുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളുണ്ട് ഒരുപാട് സംശയങ്ങളുണ്ട് കമന്റിൽ ഇപ്പോൾ ഒരുപാട് സംശയങ്ങളുടെ കുംഭാരമുണ്ടാകും അപ്പോൾ ഒരു ഒരു സഹോദരി ചോദിക്കുന്നത് ഈ മൗലിദ് ഓതുന്ന സമയത്ത് മെൻസസ് ഉള്ള സമയം പറ്റുമോ അതുപോലെ വു ഇല്ലാതെ ഓതാൻ പറ്റുമോ ഇല്ലാതെ മെൻസസ് ഉള്ള സമയമാണെങ്കിലും ഓദാം പിന്നെ നമ്മൾ ഖുർആൻ ആയത്തുകൾ ഉണ്ടാകും അതുപോലെ മുഹമ്മദ് റസൂൽ എന്ന് പറയുന്ന ആയത്തുകളൊക്കെ ഉണ്ടാകും ആ ആയത്തുകളൊക്കെ വരുന്ന സമയത്ത് അത് കേട്ടിരിക്കലാണ് നല്ലത് അത് കേട്ടിരിക്കലാണ് ഏറ്റവും ഹൈർ ഇനി അഥവാ ഓതേണ്ടി വന്നാൽ എന്ത് ചെയ്യുക ഇത് തിക്കിറാണ് എന്ന നിലയിലുള്ള ആ ഒരു നെയ്യത്തിൽ ഓതാവുന്നതാണ് പിന്നെ ഉദു ഇല്ലാത്തവർക്കും ഇത് ഓതാവുന്നതാണ് അതുപോലെ മറ്റൊരു സംശയമാണ് മൗലിത് ഒറ്റ ഇരിപ്പിൽ തന്നെ അത് ഫുള്ളായിട്ട് ഓതി തീർക്കണോ എന്നുള്ള ഒരു സംശയം അങ്ങനെ ഒന്നുമില്ല നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ ഇപ്പോൾ മങ്കൂസ് മൗല്യത്തിൽ തന്നെ അഞ്ച് ഹിക്കായത്തുണ്ട് അതായത് അഞ്ച് കണ്ണികയുണ്ട് അഞ്ച് ഗദ്യമുണ്ട് അതുപോലെ തന്നെ അഞ്ച് പദ്യമുണ്ട് അപ്പോൾ നമുക്ക് ഒരു ഹിക്കായത്ത് ഓതാൻ പറ്റി മതി അതിൻ്റെ ബൈത്ത് മോതി രണ്ട് ഹിക്കായത്ത് ഓതാൻ പറ്റി മതി അത് മതി അല്ലെങ്കിൽ ഒരു ദിവസം ഒരു ഹിക്കായത്ത് അടുത്ത ദിവസം അടുത്ത ഹിക്കായത്ത് അങ്ങനെയാണ് സാധാരണ വീടുകളിലൊക്കെ ചില ഉമ്മമാർ അങ്ങനെ ഓതി വെക്കാറുണ്ട് എന്നിട്ട് അഞ്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും അടുത്ത സെക്ഷൻ അവർ തുടങ്ങുന്നു അങ്ങനെ നമ്മളെ കഴിയുന്ന വിധത്തിൽ നമുക്ക് ഒന്ന് ഒരു ഹിക്കായത്തോ രണ്ട് ഹിക്കായത്തോ ഒക്കെ ഓതിയാലും മതി ഒറ്റ ഇരിപ്പിനു തന്നെ തീർക്കണമെന്നില്ല അങ്ങനെ തീർക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ തീർക്കാൻ കുഴപ്പമൊന്നുമില്ല പല ആളുകളും ചോദിക്കുന്നു ഇത് രാത്രിയാണോ പകലാണോ എപ്പോഴാണ് ഓതേണ്ടത് എപ്പോൾ ഓതിയാലും കുഴപ്പമില്ല ഇഷാമകരവിൻ്റെ ഇടയിൽ നമ്മൾ ആ സുഹൃത്തുകളൊക്കെ ഓതിയിട്ട് തോതിയാൽ ഏറ്റവും ഹൈറാണ് അതുപോലെ സുബഹിക്ക് ശേഷം ഓതിയാലും ഏറ്റവും നല്ല ഒരു സമയമാണ് അതുപോലെ അസറിന് ശേഷം ഓതാൻ ഏറ്റവും പറ്റിയ സമയമാണ് ചില ആളുകൾ ചോദിക്കുന്നു ഉസ്താദെ മൗലിത മൊബൈലിൽ നോക്കി ഓദാമോ കിതാബിൽ തന്നെ നോക്കി ഓതണോ കാണാതെ അറിയാമെങ്കിൽ അങ്ങനെ ഓതിയാൽ മൂന്ന് സംശയമാണ് മൊബൈലിൽ നോക്കി ഓതുന്നത് കൊണ്ട് കുഴപ്പമില്ല കിതാബിൽ തന്നെ നോക്കി ഓതണമെന്ന് യാതൊരു നിർബന്ധവുമില്ല കാണാതെ അറിയാവുന്നവർക്ക് അങ്ങനെയും ഓതിയാലും ഏറ്റവും ഹയറാണ് ഏറ്റവും നല്ലത് ആ മൗല്യത്തിന്റെ കിതാബ് നോക്കി ഓതൽ അതാണ് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു അദബ് അതിൻ്റെ ഒരു മര്യാദ അതാണ് ആ കിതാബ് നോക്കി ഓതൽ ഇനി കിതാബ് മൊബൈലിൽ നോക്കാം മൊബൈലിൽ നോക്കി ഓതാം ഇനി അതൊന്നുമില്ല കാണാതെ അറിയാമെങ്കിൽ അങ്ങനെ ഓതിയാലും കുഴപ്പമില്ല അതുപോലെ മറ്റൊരു സംശയം ഈ യൂട്യൂബിലൊക്കെ എടുത്തു നോക്കിയാൽ ഒരുപാട് മൗല്യത്തിൻ്റെ മജ്ലിസുകൾ കാണാം അതുപോലെ മൗല്യത ഓതുന്ന വീഡിയോകളുണ്ട് ഓഡിയോകളുണ്ട് അപ്പോൾ അതൊക്കെ കേട്ടുകൊണ്ട് അതിൻ്റെ കൂടെ ഓതാമോ കുഴപ്പമില്ല അത് കേട്ടുകൊണ്ട് അത് കേട്ടാൽ തന്നെ പ്രതിഫലമാണ് അത് കേട്ടിട്ടതിൻ്റെ കൂടെ ഓതിയാലും കുഴപ്പമില്ല മൗല്യത് ഒറ്റക്കോതനോ അതോ ഗ്രൂപ്പായി എല്ലാവരും ചേർന്നിരുന്നാണോ ഓതേണ്ടത് ഒറ്റക്കോതിയാലും കുഴപ്പമില്ല എല്ലാവരും ചേർന്ന് ഓതിയാലും കുഴപ്പമില്ല ഒരു സംഘമായിട്ട് ഓതലാണ് ഏറ്റവും ഹയർ മൗല്യത ഓതിക്കഴിഞ്ഞ് അവസാനം ദ്വാ ചെയ്ത് കഴിഞ്ഞ് ചീരണി അല്ലെങ്കിൽ ഉജീരം കൊടുക്കുന്നൊരു പതിവ് മിക്ക സ്ഥലത്തുമുണ്ട് ഇനി അങ്ങനെ ആ ചീരണി കൊടുക്കൽ നിർബന്ധമാണോ അല്ലെങ്കിൽ അങ്ങനെ കൊടുത്തിട്ട് ആ ചീരണി കഴിക്കാതിരുന്നാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ അങ്ങനത്തെ സംശയങ്ങൾ അത് കഴിക്കാതിരുന്നാൽ ഒരു കുഴപ്പമില്ല ചില ആളുകൾക്ക് ചിലപ്പോൾ ഷുഗർ ആയിരിക്കും അലുവയായിരിക്കും കൊണ്ടുവരുന്നത് കഴിക്കേണ്ട കുഴപ്പമില്ല അതുപോലെ തന്നെ ചീരണി അവിടെ കൊടുക്കണം ആ ഉജീനം അവിടെ കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല അതൊരു സന്തോഷത്തിന് വേണ്ടി അതൊരു രാഹത്തിന് വേണ്ടി അല്ലെ മധുരം കൊടുക്കൽ പ്രത്യേകം സുന്നത്താണ് നല്ലൊരു സന്തോഷം വരുമ്പോൾ മധുരം കൊടുക്കൽ പ്രത്യേകം ഒരു രാഹത്താണോ സന്തോഷം പണ്ട് മുതലേക്കുള്ളത് ോ അപ്പൊ അതുകൊണ്ട് ആ മൗലിതിന്റെ ആ ഒരു സന്തോഷം മൗലി കഴിച്ചു കഴിഞ്ഞുള്ള ഒരു സന്തോഷം രാഹത്ത് ഉണ്ടാകും അതുകൊണ്ട് ഒരു ഈത്തപ്പഴമോ അല്ലെങ്കിൽ അലുവയോ എന്ത് കൊടുത്താലും കുഴപ്പമില്ല അതൊരു സന്തോഷമാണ് ഒരു നല്ലൊരു ചരിയാണ് പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യം മുസ്താദെ ഈ റബിയല്ലവ്വൽ മാസത്തിലല്ലേ നബിസ്ഹു അലഹി വസ്ല്ലാ തങ്ങൾ വഫാത്തായത് അപ്പോൾ പിന്നെ എങ്ങനെയാ നമ്മൾ ഈ റബി അവൽ മാസത്തിൽ ഇങ്ങനെ സന്തോഷിക്കുന്നത് എങ്ങനെയാണ് നബി വഫാത്ത് നടന്നത് ഈ റബി അവൽ മാസത്തിലല്ലേ എന്ന ഒരു സംശയം ചില ആളുകൾക്കുണ്ടാകും അവരോട് പറയട്ടെ നബി നബിസ്വല്ലാഹു അലഹി തങ്ങളുടെ ഹദീസിൽ കാണാം ഒരു ഭർത്താവ് മരിച്ചാൽ ഭാര്യക്ക് നാല് മാസവും പത്ത് ദിവസവുമാകുന്ന ഒരു ഹയുണ്ട് ആ ഒരു യുദ്ധം ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ ആര് മരണപ്പെട്ടാലും മൂന്ന് ദിവസത്തേക്കാൾ കൂടുതൽ ദുഃഖം ആചരിക്കാൻ അതായത് ദുഃഖിച്ച് ഇങ്ങനെ പ്രയാസപ്പെട്ട് സാധാരണ മക്കൾ മരിച്ചാൽ ഉമ്മമാർക്കൊക്കെ ദുഃഖം ഉണ്ടാകും അത് സ്വാഭാവികമാണ് പക്ഷേ എപ്പോഴും ഇങ്ങനെ ദുഃഖം പ്രയാസം അതിങ്ങനെ ഓർത്ത് ഓർത്തു ഓർത്തു ഓർത്ത് മൂന്ന് ദിവസത്തേക്കാൾ കൂടുതൽ ഇരിക്കാൻ പാടില്ലെന്നാണ് അപ്പോ നബി നബിസ്ലാഹു അലഹി വസ്ല്ലാ മാത്തങ്ങൾ വഫാത്തായി നമുക്കതൊരു വലിയ വിഷമമുണ്ട് ലബിതങ്ങളുടെ വഫാത്ത് ലബിതങ്ങൾ ഇപ്പോഴും ജീവിച്ചിരുന്നെങ്കിൽ എന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് കാരണം ലബിതങ്ങളെ കാണാനും അവിടത്തോട് മുസാഫഹ ചെയ്യാനും അവിടത്തോടു കൂടി ഇരിക്കാനൊക്കെ നമുക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു പക്ഷെ അള്ളാഹുവിൻ്റെ കള്ള ആണ് പക്ഷേ നബി സല അല്ലാ വസ്ല്ലാത്തങ്ങൾ ഈ ലോകത്ത് കടന്നു വന്നത് കൊണ്ടല്ലേ നമുക്ക് ഹിതായത്ത് കിട്ടിയത് നമ്മളൊക്കെ മുസ്ലിമായത് നമുക്ക് ഈ ഗണത്തിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടുവാനും ഇങ്ങനെ സ്വലാത്തുകൾ പറയുവാനും ദിക്കൃകൾ പറയുവാനും ഒക്കെ കാരണക്കാരനാരാ മുത്തി സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലമ വസല്ലമ നബി തങ്ങൾ പറയുന്നു ഹയാതി ലക്കും വമമാതി ലക്കും എന്റെ ജീവിതവും നിങ്ങൾക്ക് ഹൈറാണ് എന്റെ മരണവും നിങ്ങൾക്ക് ഹൈറാൻ അതുകൊണ്ട് എന്ത് ചെയ്യണം നിങ്ങൾ നല്ല രൂപത്തിൽ സ്വലാത്തുകൾ വർദ്ധിപ്പിച്ച് ഈ പരിശുദ്ധമായ ഈ റബീഉൽ റബിള മാസത്തെ നമുക്ക് നല്ല രൂപത്തിൽ മുന്നൊരുക്കം നടത്തി സ്വീകരിക്കേണ്ടതുണ്ട് നബി തങ്ങൾ പറഞ്ഞു ജീവിതം നിങ്ങൾക്ക് നബി തങ്ങൾ ജീവിച്ചിരുന്നതുകൊണ്ടാണ് ഈ കാണുന്ന മുഴുവൻ അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഞാൻ ഞാൻ ഒരു ഹദീസിൽ കാണാം ഉമ്മത്ത് അവർ ചെയ്യുന്ന നല്ലതും ചീത്തതുമായ മുഴുവൻ കാര്യങ്ങളും എനിക്ക് കാണിക്കപ്പെടും പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഇത് കാണുന്ന നമ്മൾ പറയുന്ന സമയത്ത് ഇത് ആര് കാണുന്നുണ്ട് നബി തങ്ങൾ മദീന കാണുന്നുണ്ട് അർഷദ് ഇങ്ങനെ പറയുന്നു സൈനബായും അല്ലെങ്കിൽ ഉമ്മുക്കുൽസുവും സുബൈദായും ആയിഷമാരും അബ്ദുള്ളമാരും സുബൈറുമാരും അതുപോലെ റാഷിദുമാരും എല്ലാവരും ഇത് കേൾക്കുന്നുണ്ട് ഇതൊക്കെ ആര് കാണുന്നുണ്ട് അലൈഹി അലഹി വസ്ല്ലമാങ്ങൾ കാണുന്നു അപ്പം നമ്മൾ ചെയ്യുന്ന നല്ലതും ചീത്തതുമായ മുഴുവൻ കാര്യങ്ങളും അള്ളാഹിൻ്റെ റസൂല് കാണുന്നുണ്ട് അതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എൻ്റെ മരണവും നിങ്ങൾക്ക് ഖൈറാണ് എങ്ങനെ നമ്മൾ നന്മയായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നബിസല്ലാഹു അലഹി വസ്ല്ലാത്തങ്ങൾഫിലിരുന്നേ എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഇന്നാലിന്ന മനുഷ്യർ അവർ ഒരുപാട് നന്മയായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അവരുടെ ആ നന്മയായ കാര്യങ്ങൾ നീ സ്വീകരിക്കണേ അല്ല നമ്മൾ എന്തെങ്കിലും ഒരു പാപം ചെയ്താൽ മുത്തുനബി തങ്ങൾ അപ്പോൾ തന്നെ ദുവാചിയും അള്ളാഹുവേ ഇന്നാലിന്ന മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു ഒരു അബദ്ധം സംഭവിച്ചു പോയി പാപം സംഭവിച്ചു പോയി നീ അവർക്ക് വിട്ടുപുറത്ത് മാപ്പ് നൽകണേ എന്ന് നമ്മൾ നമ്മുടെ പാപത്തെപ്പറ്റി അള്ളാഹുവിനോട് പറയുന്നതിന് മുമ്പ് നമ്മുടെ പാപത്തെപ്പറ്റി അള്ളാഹുവിനോട് പറഞ്ഞ് നമുക്ക് തകുപ്പ വാങ്ങിച്ച് തരുന്ന ആളാണ് മുത്തുനബി സ്വല്ലാഹു അലഹി വസ്ല്ലം അതുകൊണ്ട് ഒരുപാട് സ്വലാത്തുകൾ പറഞ്ഞ് നമുക്ക് ഈ മാസത്തെ വലിയ രൂപത്തിൽ മുന്നൊരുക്കം നടത്തി സ്വീകരിക്കേണ്ടതുണ്ട് അള്ളാഹു സുബാന ഹു ഈ പരിശുദ്ധമായ ഈ റബി അല്ലവൽ മാസം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ അതിനെ യഥാവിധി സ്വീകരിക്കുവാനും അതിനെ ഒരുപാട് ഒരുപാട് നന്മകൾ ചെയ്തുകൊണ്ട് വലിയ രൂപത്തിൽ കബൂരിയത്തിൻ്റെ ഒരു മാസമായി അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് പറഞ്ഞു വിടാനും അള്ളാഹു നമുക്ക് തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അലഹദില്ല നമ്മൾ ഇന്നലെ പരിശുദ്ധമായ യാ അക്രമ ബൈത്തിൻ്റെ കുറച്ച് ഏതാനും വരികളാണ് നമ്മൾ പാടി നിർത്തിയത് ഇന്ന് അതിൻ്റെ കുറച്ച് ഭാഗം കൂടി നമുക്ക് പാടിയിട്ട് ഇൻഷാ അള്ളാ അള്ളാഹുആലേക്ക് പ്രവേശിക്കാം അള്ളാഹു സുബാന നമ്മളുടെ ഈ മത് അതുപോലെ നമ്മളീ പറയുന്ന സ്വലാത്തുകൾ എല്ലാം മദീനയിലെ രാജകുമാരൻ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സൊല്ലാഹു അലഹി വസ്ല്ലമാ തങ്ങളുടെ അടുക്കലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുകയും ആ നബിതങ്ങളുടെ ആ ഒരു സ്പർശനം നബിതങ്ങളുടെ ആ ഒരു തിരുനോട്ടം നമ്മുടെ ഹൃദയത്തിലേക്കും നമ്മുടെ ശരീരത്തിലേക്കും അള്ളാഹു താല എത്തിച്ച് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ സല്ലല്ലാഹു അലഹി വസല്ലമാ തങ്ങളുടെ ഷഫായത്ത് കിട്ടുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ യാ എന്ന് പറയുന്ന ലോക പ്രശസ്തമായ പ്രവാചക പ്രകീർത്തന കാവ്യത്തിലെ കുറച്ച് വരികളാണ് നമ്മൾ പാടുവാൻ പോകുന്നത് എല്ലാവരും ഏറ്റുചൊല്ലുക لا علا رحمة ربي حين يقسمها تأتي على حساب العصيان في القسام مولاي صلي وسلم دائما ابدا على حبيبك خير الخلق كلهم يا ربي واجعل الرجاقي غير من لديك واجعل الحيس بغير من خريم مولايا صلي سلم دائما أبدا على حبيبك خير الخلق كلهم والطف بعابدك في دارين إِنَّ له صبرا ما تدعوه الأهوال ينبغي مولاي صل بسلم دائما أبدا على حبيبك خير الخلق كلهم وأذل صحب صلاة منك دائمات على النبي حل ومنسجمي مولاي صلي وسلم دائما ابدا على حبيبك خير الخلق كلهم الله سبحانه وتعالى നമ്മളിൽ നിന്നും ഈ സ്വലാത്തുകൾ ഈ നബി നബിസ്ാഹു അലഹി വസല്ലാമ തങ്ങളുടെ ഈ മധുഹുകൾ മൗലിതുകൾ എല്ലാം അള്ളാഹുത്താല നമ്മളിൽ നിന്നും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ പ്രയാസങ്ങള് പ്രശ്നങ്ങൾ ദുരിതങ്ങള് സങ്കടങ്ങള് എന്തെല്ലാം ഉണ്ടോ എല്ലാം അള്ളാഹുത്താല മാറ്റി നൽകുകയും സുഖവും സന്തോഷവും സമാധാനവും നമ്മുടെ ലോകത്തും ഇരുലോകത്തും അള്ളാഹുത്താല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ ഒരുപാട് ഉമ്മമാരും ഒപ്പന്മാരും നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞവരുണ്ട് ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ട് എല്ലാവരുടെയും പ്രയാസങ്ങളും പ്രശ്നങ്ങളും അള്ളാഹു താല മാറ്റി കൊടുക്കുമാറാവട്ടെ നമ്മുടെയൊക്കെ ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു താല മാറ്റി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അലഹമുല്ല ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾ കാണുക അതിൽ പറയപ്പെടുന്ന ത്വാകൾ ദിക്റുകൾ ജീവിതത്തിൽ കൊണ്ടുവരുക മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക അള്ളാഹു സുബഹാന ഹുആാല നമ്മൾ ഈ ചെയ്യുന്നതും പറയുന്നതുമായ മുഴുവൻ കാര്യങ്ങളും അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന നല്ല കാര്യങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കും ആമീൻ െമിറബൽ എന്റെ സ്ക്രീനായി പരിചയപ്പെടുത്തുന്ന മറ്റൊരു വീഡിയോ ആരോടും പറയാൻ പാടില്ലാത്ത പത്തു കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട് പലപ്പോഴും നമ്മളിൽ ഭൂരിഭാഗം ആളുകളും ഈ പത്ത് കാര്യങ്ങളും എല്ലാവരോടും പറയുന്നത് പക്ഷെ പറയാൻ പാടില്ല നമ്മൾ പറയാൻ പാടില്ലാത്ത ആരോടും പറയാൻ പാടില്ലാത്ത പത്ത് കാര്യങ്ങൾ അതെന്താണ് അങ്ങനെ അതിൻ്റെ ഗൗരവം എന്താണ് തുടർന്നുള്ള ഒരുപാട് കാര്യങ്ങൾ അറിയുന്നതിനു വേണ്ടി ഈ കാണുന്ന വീഡിയോ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക ആരോടും പറയാൻ പാടില്ലാത്ത പത്ത് രഹസ്യമായ കാര്യങ്ങൾ അത് കേൾക്കുക മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക അള്ളാഹു അനുഗ്രഹിക്കട്ടെ അസലാമു വരഹമുല്ലാ വാർക്കാത്തു